ഛാന്ദോഗ്യോപനിഷത്തിൽ വിവരിക്കുന്ന ഒരു കഥാസന്ദർഭമുണ്ട്. സഹോദരങ്ങളായ ഇന്ദ്രനും വിരോചനനും ആത്മവിദ്യ നേടാനായി പിതാവായ പ്രജാപതിയെ സമീപിച്ചു. ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവാണ്, വിരോചനനാവട്ടെ അസുരന്മാരുടെ നേതാവും. പിതാവായ പ്രജാപതി രണ്ടു പേർക്കും ഒരേ ഉപദേശം കൊടുത്തു. ആത്മതത്വം അഭയവും അമൃതവുമാണ്, അത് അക്ഷിപുരുഷനാണ് എന്നെല്ലാം പിതാവ് ഉപദേശിച്ചു. ഉപദേശം കേട്ട വിരോചനന് ഒരു കാര്യം മനസ്സിലായി. അക്ഷപുരുഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിലെ പുരുഷൻ എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത്. അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ കാണുന്ന നമ്മുടെ പ്രതിബിംബമാണ് ആത്മാവ്. ഇനി പ്രതിബിംബം നന്നായിരിക്കണമെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങണമെന്ന് വിചാരിച്ച് വിരോചനനും കൂട്ടരും ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ മുഴുകി. സത്യത്തിൽ പ്രജാപതി ഉദ്ദേശിച്ചത് സർവസാക്ഷിയായ സർവതിൻ്റെയും ദൃക്കായിരിക്കുന്ന സർവതിനെയും കാണുന്ന ആ പരമ്പൊരുളിനെയാണ്. അതാണ് ആത്മാവ് എന്നാണ് ഉദ്ദേശിച്ചത്.